എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Carry Fresh Hyper Market, Dubai Mall, Edakkara.
വഴിക്കടവിൽ കരിങ്കൽ മതിൽ കെട്ടുന്നിടെ മണ്ണിടിഞ്ഞ് വീണ് പരിക്കേറ്റ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. വഴിക്കടവ് പാലാട് പൈക്കാടൻ സ്വപ്നേഷാണ് ചൊവ്വാഴ്ച രാത്രി മരിച്ചത്. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് അപകടമുണ്ടായത്.
വഴിക്കടവ് കെട്ടുങ്ങൽ ജുമാ മസ്ജിദിന് പിറകിലെ സ്ഥലത്ത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി സ്ഥലം വീതി കൂട്ടി സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനിടയിലാണ് അപകടം. മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ മണ്ണും കല്ലും സ്വപ്നേഷിന്റെ ദേഹത്ത് പതിക്കുകയായിരുന്നു. നാട്ടുകാരും കൂടെയുണ്ടായിരുന്ന തൊഴിലാളികളും രക്ഷാപ്രവർത്തനം നടത്തി ഉടൻ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ടൈൽസ് ജോലിക്കാരനായ സ്വപ്നേഷ് പണി കുറഞ്ഞതോടെയാണ് തമിഴ്നാട് തൊഴിലാളികളോടൊപ്പം ചേർന്ന് കരിങ്കൽ കെട്ട് പണിക്ക് പോയത്. കാലിന് സാരമായി പരിക്കേറ്റ ഗൂഡല്ലൂർ സ്വദേശി മണി കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. News bureau, Edakkara.
Real fruit power, real juices from Dabur.